Hello friends, welcome to Knowledge Centre. വരുന്ന പി എസ് സി എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് questions ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റായിട്ട് നിയമിതനായത് ആരാണ് എന്നാണ്. ഗൂഗിൾ ഇന്ത്യയുടെ ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റായി നിയമിതനായത് പ്രീതി ലോബാന. പ്രീതി ലോബാനയാണ് ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റായിട്ട് നിയമിതനായത്, പ്രീതി ലോബാന. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ് എന്നാണ്. സമൈറ ഹുള്ളൂർ ആണ്. സമൈറ ഹുള്ളൂർ, പതിനെട്ട് വയസ്സാണ് സമൈറ ഹുള്ളൂർ. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് സമൈറ ഹുള്ളൂർ. ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റായിട്ട് നിയമിതനായത് പ്രീതി ലോബാന. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി സമൈറ ഹുള്ളൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ ഫുട്ബോൾ അവാർഡിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? വിനി വിനീഷ്യസ് ജൂനിയർ ആണ്. വിനീഷ്യസ് ജൂനിയർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ ഫുട്ബോൾ അവാർഡിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെ തിരഞ്ഞെടുക്കപ്പെട്ടത് വിനീഷ്യസ് ജൂനിയറിനെയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം ഏതാണ്? ഡിസ്കോ ഡാൻസർ ആണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രമാണ് ഡിസ്കോ ഡാൻസർ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ ഫുട്ബോൾ അവാർഡിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിനീഷ്യസ് ജൂനിയറിനെയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം ഡിസ്കോ ഡാൻസർ. അടുത്തത്, ഗൂഗിൾ പുറത്തിറക്കിയ പുതിയ എ ഐ മോഡലുകൾ ഏതെല്ലാം? വിയോ ടു, ഇമേജ് ത്രീയും ആണ്. വിയോ ടു വീഡിയോ ജനറേഷനായിട്ടാണ് Veo two, Image three image ജനറേഷനായിട്ടാണ്. Google പുറത്തേക്ക് പുറത്തിറക്കിയ പുതിയ എ ഐ മോഡലുകളാണ് വിയോ ടുവും ഇമേജ് ത്രീയും. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിമുകളുടെ ഭാഗ്യചിഹ്നം ഏത്? മൗളിയാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിമുകളുടെ ഭാഗ്യചിഹ്നമാണ് മൗളി. ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് ദ്വീപ് വിമാനത്താവളം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏത്? ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളം നിർമ്മിക്കുന്നത് ചൈന. അപ്പോൾ ഗൂഗിൾ പുറത്തിറക്കിയ പുതിയ എ എ ഐ മോഡലുകളാണ് വിയോ ടുവും ഇമേജ് ത്രീയും. വിയോ ടു വീഡിയോ ജനറേഷന് വേണ്ടി, ഇമേജ് ജനറേഷനായി ഇമേജ് ത്രീയും. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിമുകളുടെ ഭാഗ്യചിഹ്നം മൗളിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളം നിർമ്മിക്കുന്നത് ചൈന. സംസ്ഥാനത്തെ ഏക ലിവിംഗ് will counter സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Parippally Medical College. Kollam Parippally Medical കോളേജിലാണ് സംസ്ഥാനത്തെ ഏക ലിവിംഗ് will counter സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യത്തെ പ്രമേഹ ബയോബാങ്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. രാജ്യത്തെ ആദ്യത്തെ പ്രമേഹ ബയോബാങ്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ.
ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏതാണ്? ലക്നൗ ആണ്. ഇന്ത്യയിൽ ആദ്യത്തെ എ ഐ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ലക്നൗ. അപ്പോൾ സംസ്ഥാനത്തെ ഏക ലിവിംഗ് will counter സ്ഥിതി ചെയ്യുന്നത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്, കൊല്ലത്ത്. രാജ്യത്തെ ആദ്യത്തെ പ്രമേഹ ബയോബാങ്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ലക്നൗ ആണ്. തമൂലോസർ ഉത്സവം ഏത് രാജ്യത്താണ് ആഘോഷിക്കുന്നത്? നേപ്പാളിലാണ് തമൂലോസർ ഉത്സവം ആഘോഷിക്കുന്നത്, നേപ്പാളിലാണ് തമൂലോസർ ഉത്സവം, നേപ്പാൾ. ഇന്ത്യയുടെ മൊത്തവില സൂചികയുടെ ഡബ്ല്യു പി ഐയുടെ പുതിയ അടിസ്ഥാന വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇന്ത്യയുടെ മൊത്തവില സൂചികയുടെ പുതിയ അടിസ്ഥാന വർഷമായിട്ട് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നാണ്. തടവുകാരെ പഠിപ്പിക്കുന്നതിനായി സിഗ്യാദാദ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബാണ്. തടവുകാരെ പഠിപ്പിക്കുന്നതിനായി സിഗ്യാദാദ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബ്. അപ്പോൾ തമൂലോസർ ഉത്സവം നേപ്പാളിലാണ് നടക്കുന്നത്. ഇന്ത്യയുടെ മൊത്തവില സൂചികയുടെ പുതിയ അടിസ്ഥാന വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. തടവ് തടവുകാരെ പഠിപ്പിക്കുന്നതിനായി സിഗ്യാദാദ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം പഞ്ചാബാണ്. ജോൺ മഹാമ ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഗാനയുടെ പ്രസിഡന്റായിട്ടാണ് ജോൺ മഹാമയെ ഈ അടുത്തിടെ ഗാനയുടെ പ്രസിഡന്റായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സുഗതോത്സവം എന്ന പരിപാടി എവിടെ വെച്ചാണ് നടത്തപ്പെടുന്നത്? ആറന്മുള ശ്രീ വിജയാനന്ദ വിദ്യാപീഠത്തിൽ വെച്ചിട്ടാണ്. ആറന്മുള ശ്രീ വിജയാനന്ദ വിദ്യാപീഠത്തിൽ വെച്ചിട്ടാണ് സുഗതോത്സവം എന്ന പരിപാടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിയമിതനായ പുതിയ സി ആർ പി എഫ് മേധാവി ആരാണ്? ജി പി സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിയമിതനായ പുതിയ സി ആർ പി എഫ് നേതാ മേധാവിയാണ് ജി പി സിംഗ്. അപ്പോൾ ജോൺ മഹാമ ഗാനയുടെ പ്രസിഡന്റായിട്ടാണ് ഈ അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. സുഗതോത്സവം എന്ന പരിപാടി നടക്കുന്നത് ആറന്മുള ശ്രീ വിജയാനന്ദ വിദ്യാപീഠത്തിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിയമിതനായ പുതിയ സി ആർ പി എഫ് മേധാവിയാണ് ജി പി സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബി സി സി ഐ ഓംബുഡ്സ്മാനായിട്ട് നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് അരുൺ മിശ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബി സി സി ഐ ഓംബുഡ്സ്മാനായി നിയമിതനായത് justice Arun Mishra. B C C I ഓംബുഡ്സ്മാനായിട്ട് നിയമിതനായത് justice Arun Mishra. I S R ഒയുടെ സ്പാഡെക്സ് ദൗത്യത്തിൽ ദൗത്യത്തിന്റെ വിജയത്തിലൂടെ ഇന്ത്യ നേടിയ നേട്ടം എന്താണ്? സ്പാഡെക്സ് ദൗത്യത്തിലൂടെ ദൗത്യത്തിന്റെ വിജയത്തിലൂടെ ഇന്ത്യ നേടിയ നേട്ടം ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യ കൈവശമുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി മാറി എന്നുള്ളതാണ്. I S ആർഒയുടെ സ്പാഡെക്സ് ദൗത്യത്തിലൂടെ ദൗത്യത്തിന്റെ വിജയത്തിലൂടെ ഇന്ത്യ നേടിയ നേട്ടം ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യ കൈവശമുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബി സി സി ഐ ഓംബുഡ്സ്മാനായി നിയമിത നിയമിതനായത് ജസ്റ്റിസ് അരുൺ മിശ്ര. I S ആർഒയുടെ സ്പാഡെക്സ് ദൗത്യത്തിന്റെ വിജയത്തിലൂടെ ഇന്ത്യ നേടിയ നേട്ടം ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യ കൈവശമുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മിസോറാം ഗവർണറായി നിയമിതനായത് ആരാണ്? ജനറൽ ഡോക്ടർ വിജയ് കുമാർ സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ മിസോറാം ഗവർണറായിട്ട് നിയമിതനായത് വിജയ് കുമാർ സിംഗ് ആണ്. കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പുതിയ മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ പേരെന്താണ്? കവചമാണ്. കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പുതിയ മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മിസോറാം ഗവർണറായി നിയമിതനായ വ്യക്തി വിജയ് കുമാർ സിംഗ് ആണ്. ജനറൽ ഡോക്ടർ വിജയ് കുമാർ സിംഗ്. കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പുതിയ മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ പേരാണ് കവചം. അപ്പോൾ ഇരുപത് questions ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഓരോ ക്വസ്റ്റ്യൻസും ഇനി വരുന്ന പി എസ് സി എക്സാമുകൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഓരോന്നും നന്നായിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള ഇങ്ങനെ പ്രാധാന്യമുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay friends, thank.